For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. Dulquer Salmaan നായകനായി എത്തിയ C I A Comrade in America വിജയകരമായി ഇപ്പോഴും പ്രദർശനം തുടരുകയാണ്. അപ്പോഴിതാ പുതിയ വാർത്തകൾ വന്നിരുന്നു, ദുൽഖർ സൽമാന്റെ മൂന്നാമത്തെ തമിഴ് ചിത്രം ഈ വർഷം സംഭവിച്ചേക്കുമെന്ന്. ജനുവരി മുതൽ ഈ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. Ra കാർത്തിക്കാണ് ചിത്രം സംവിധാനം ചെയ്യുക എന്നും റോഡ് മൂവി സ്വഭാവത്തിലുള്ള റൊമാൻറ്റിക് എന്റർടൈനറാകും ചിത്രം എന്നുമൊക്കെയുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ ഔദ്യോഗിക വൃത്തങ്ങളിൽ നിന്നൊന്നും ഇത് സംബന്ധിച്ച് ഒരു സ്ഥിരീകരണവും വന്നിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ സംവിധായകൻ Ra karthik ദുൽഖറിനെ നായകനാക്കി സംവിധാനം ചെയ്യാനൊരുങ്ങുന്ന ചിത്രത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. ഇനിയും പേരിട്ടിട്ടില്ലാത്ത ചിത്രത്തിൽ മൂന്നല്ല നാല് നായികമാരുണ്ടാകുമെന്നാണ് കാർത്തിക് പറയുന്നത്. ബോളിവുഡ് ചിത്രം Jab we met പോലെ യാത്രയെ അടിസ്ഥാനമാക്കിയുള്ള ഉള്ളടക്കമായിരിക്കും സിനിമയുടേത്. ദുൽഖർ നിലവിലെ കമ്മിറ്റ്മെന്റുകൾ പൂർത്തിയാക്കിയതിനു ശേഷം ഡിസംബറോടെ ചിത്രീകരണം ആരംഭിക്കും. തമിഴിൽ മാത്രമാകും ചിത്രം പുറത്തെത്തുക. കത്തിയും തെരിയുമൊക്കെ ക്യാമറയിൽ പകർത്തിയ ജോർജ് സി വില്യംസിനോടാണ് താൻ ആദ്യം കഥ പറഞ്ഞത് എന്നാണ് സംവിധായകൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ സഹായത്തോടെയാണ് ദുൽഖറുമായി ബന്ധപ്പെട്ടത്. യാത്ര അടിസ്ഥാനമാക്കിയ ചിത്രങ്ങൾ തമിഴിൽ കുറവാണ്. ഒരു ഫീൽ ഗുഡ് ചിത്രമാണ് പ്രതീക്ഷിക്കുന്നത്. ദുൽഖർ ഒന്നിലധികം ഗെറ്റപ്പുകളിലായിരിക്കും സ്ക്രീനിലെത്തുക എന്നും Ra karthik പറയുന്നു. ജോർജ് സി വില്യംസ് തന്നെയാകും ക്യാമറ. ശ്രീകർ പ്രസാദ് ആയിരിക്കും എഡിറ്റിംഗ്. രണ്ടാം പകുതി വടക്കേ ഇന്ത്യയിലാകും ചിത്രീകരിക്കുകയെന്നാണ് റിപ്പോർട്ടുകൾ. നിവേദ പുതുരാജ്, മേഘ ആകാശ് എന്നിവർ നായികമാരാകുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ സ്ഥിരീകരണമില്ല. മുൻപ് ദുൽഖറിന്റേതായി രണ്ട് ചിത്രങ്ങളാണ് തമിഴിൽ പുറത്തിറങ്ങിയിട്ടുള്ളത്. ബാലാജി മോഹന്റെ വായെ മൂടി പേസവും മണിരത്നത്തിന്റെ ഓ കെ കൺമണിയും. മണിരത്നം ചിത്രത്തിന് ശേഷം തനിക്ക് തമിഴിൽ ഇനിയും സിനിമകൾ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് ദുൽഖർ പറഞ്ഞിരുന്നു. ചിത്രീകരണം പുരോഗമിക്കുന്ന ബിജോയ് നമ്പ്യാർ ചിത്രം സോളോ മലയാളത്തിലും തമിഴിലുമാണ് ഒരുങ്ങുന്നത്. അപ്പോൾ ദുൽഖറിന്റെ മൂന്നാമത്തെ തമിഴ് ചിത്രത്തിനായി കാത്തിരിക്കാം. പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. Latest news like, share and subscribe to Filmibeat Malayalam.